ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് ലോകം വിശേഷിപ്പിക്കുന്ന കേരളത്തിന്റെ വ്യാവസായിക സാധ്യതകളെ വിവേചിച്ചറിയുകയും നമ്മുടെ നാട്ടിലെ മനുഷ്യരെ സംരംഭകത്വ മനസ്ഥിതിയിലേക്ക് നയിക്കുകയും ചെയ്യേണ്ട സാമൂഹ്യ ഉത്തരവാദിത്തമാണ് ScaleUP ഏറ്റെടുക്കുന്നത്. ചരിത്രത്തിൽ പല കാര്യങ്ങൾക്കും മാതൃകയായ ഈ വള്ളുവനാട്ടിൽ നിന്ന് നമ്മൾ കേരളത്തിനൊരു പുതിയ മാതൃക കാണിച്ചു കൊടുക്കുകയാണ്. Scale up village. Perinthalmanna ടൗണിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മാറി കാര്യവട്ടം എന്ന സ്ഥലത്താണ് scale up village ഒരുക്കിയിട്ടുള്ളത്. പുതിയ ആശയങ്ങളും ചിന്തകളുമെല്ലാം ഇനി ഇവിടെ മൊട്ടിട്ട് തളിർക്കാനൊരുങ്ങുകയാണ്. അതിനൂതന ആശയങ്ങളുണ്ടായിട്ടും അടിസ്ഥാന സൗകര്യങ്ങളും മറ്റു സേവനങ്ങളുമെല്ലാം ലഭ്യമാകാത്തതിന്റെ പേരിൽ ഇനി ഒരാൾക്കും മാറി നിൽക്കേണ്ടി വരില്ല. എല്ലാം ഒരു കുടക്കീഴിൽ ഇവിടെ സജ്ജീകരിക്കുകയാണ്. സർക്കാരുകളിൽ നിന്നും ലഭിക്കേണ്ട അനുമതികൾ, നിക്ഷേപങ്ങൾ കണ്ടെത്താനുള്ള വഴികൾ, നെക്സ്റ്റ് ലെവലിലേക്ക് ScaleUP ചെയ്യാനുള്ള മാർഗങ്ങൾ എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ചിരിക്കുന്ന ഈ ScaleUP കോൺക്ലേവിൽ നിന്നും ഉരുത്തിരിയുന്ന ആശയങ്ങൾക്കും നവ ബിസിനസ് ചിന്തകൾക്കും ScaleUP വില്ലേജിനെ ഉയരങ്ങളിലേക്ക് നയിക്കാൻ സാധിക്കുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. ഇതൊരു തുടക്കമാണ്. മറ്റ് പല മേഖലയിൽ എന്ന പോലെ പെരിന്തൽമണ്ണ കേരളത്തിന് വഴി കാണിക്കുകയാണ്. ഈ കൊച്ചു വ്യവസായ പാർക്ക് നാളെകളിൽ കൂടുതൽ വിശാലതയിലേക്ക് സഞ്ചരിക്കട്ടെ. നമുക്കൊരുമിച്ച് കൈകോർക്കാം.